ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്. ആമുഖം. നാം ചെയ്യുന്ന ഒരുവിധം എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിശീലനവും തയ്യാറെടുപ്പുകളുമെല്ലാം ഉണ്ടാവാറില്ലേ? പാട്ടുപാടാൻ വേദിയിൽ കയറുന്നതിന് മുൻപേ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ, യാത്ര പോകുമ്പോൾ, എന്തിനധികം പറയുന്നു, വലുതാകുമ്പോൾ കല്യാണം കഴിക്കാൻ വേണ്ടി ചെറുപ്പം മുതലേ നമ്മളെ പരിശീലിപ്പിക്കുന്ന വീട്ടുകാരാണ് നമുക്കുള്ളത്. പക്ഷേ ഇത്രയും പഠിപ്പിക്കുന്നതിനും പരിശീലിപ്പിക്കുന്നതിനുമിടയ്ക്ക് ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിനെ എങ്ങനെ നേരിടണമെന്ന്, എങ്ങനെ മുന്നോട്ട് നടക്കണമെന്ന് നമ്മളോടാരും പറഞ്ഞു തരാറില്ല. എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്നറിയാതെ, എന്ത് തീരുമാനം എടുക്കണമെന്നറിയാതെ ജീവിതത്തെ നോക്കി പകച്ചുപോയ ഒരു നിമിഷം നമുക്കെല്ലാവർക്കും ഉണ്ടാകും. ഇഷ്ടമുള്ള രണ്ടുപേരുടെ പേര് പറയാൻ ആവശ്യപ്പെട്ടാൽ സ്വന്തം പേര് പറയുന്ന എത്ര പേരുണ്ടാകും? എത്ര പേരുകൾ താണ്ടിയാണ് സ്വന്തം ജീവിതത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് ഇടം കൊടുക്കുന്നത്? നമുക്കെല്ലാം ലോകത്ത് ഏറ്റവും വിശ്വാസമില്ലാത്ത ഒരാൾ നമ്മൾ തന്നെയാണ്. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനല്ലാതെ സ്വയം സ്നേഹിക്കാനോ വിശ്വസിക്കാനോ ഉള്ള പരിശീലനമൊന്നും നമുക്കാരും തന്നിട്ടില്ല. പുസ്തകത്തെക്കുറിച്ച് വലിയ വാഗ്ദാനമൊന്നും നൽകാനില്ല. ഒരു പക്ഷേ ജീവിതത്തെക്കുറിച്ച് ആരും പറയാത്ത ചില സത്യങ്ങൾ, പഠിപ്പിക്കാത്ത ചില പാഠങ്ങൾ ഈ പുസ്തകം നിങ്ങൾക്ക് കാണിച്ചു തന്നേക്കാം. പിന്നെ എപ്പോഴും പറയാറുള്ളത് പോലെ വരികൾക്കിടയിൽ എവിടെയെങ്കിലും വെച്ച് നിങ്ങളെയോ പ്രിയപ്പെട്ട ആരെങ്കിലുമൊക്കെയോ കണ്ടുമുട്ടിയേക്കാം. നിമ്ന വിജയ്.